ഇത് ഒറ്റ സ്ട്രെച്ചിൽ എടുക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ലാത്തതുകൊണ്ട് ചെറിയ ചോദ്യോത്തര രീതിയിലാണിത് പോകുന്നത്. അതുകൊണ്ട് ഈ ക്ലാസ് ആദ്യമായി അറ്റൻഡ് ചെയ്യുന്നവർക്കുള്ള ചോദ്യങ്ങളും അവരാണൊന്ന് റെസ്പോണ്ട് ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് റെസ്പോണ്ട് ചെയ്യുന്നതിന് സ്പീഡിനനുസരിച്ച് നമുക്ക് വിഷയം മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഇന്ന് ചിങ്ങം ഒന്നാണ്, കാർഷിക ദിനമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചഭൂത തത്വത്തെ കൃഷിയുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ കൃഷിയുടെ അടിസ്ഥാന തത്വത്തിൽ പഞ്ചഭൂതങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതും കൃഷി നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നുള്ളതിനും കൂടി ചേർത്തിട്ടാണെന്ന് വിശദീകരിക്കുന്നത്. പക്ഷെ അതിനു മുൻപേ ഒരു ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞ ശേഷം മാത്രമാണ് നമുക്ക് ഇതിലേക്ക് കടക്കാൻ പറ്റുക. അപ്പോൾ ആദ്യത്തെ സെഷൻ എന്നുള്ളത് ബേസിക് ആയിട്ടുള്ള കുറെ സെഷൻ ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്ത ആളുകൾക്കുള്ള അവരാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്. ചെറിയ ചെറിയ ചോദ്യങ്ങളാണ്, നിങ്ങളതിന് ആൻസർ പറയാം. ഇനി പറഞ്ഞില്ലെങ്കിലൊന്നും കുറ്റമൊന്നും പറയില്ല, പക്ഷെ പറയുന്നതാണ് ഉത്തമം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ തന്നെയാണ്. ചോദ്യം ഇതാണ്. പുതിയ ആളുകൾ, പഴയ ആളുകൾക്ക് ഓൾറെഡി അറിയുന്നതുകൊണ്ട് അവരെ ബോറടിപ്പിക്കുന്നില്ല. പുതിയ ആളുകൾ പറയാ, നിങ്ങൾക്ക് മനസ്സ് എന്നൊരു സാധനം ഉണ്ടോ ഇല്ലയോ? ഉള്ളവർ കൈപൊക്കുക. ഇത്രയും ആൾക്കാർക്ക് മനസ്സുണ്ട്. ഓക്കെ. വീണ്ടും, നിങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ ഇല്ലയോ? ഉണ്ട്, ഉണ്ടെന്നാണ് വിശ്വാസം. മൂന്ന്, നിങ്ങൾക്ക് വ്യക്തിത്വം എന്നൊരു സംഗതി ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഓക്കെ. മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, വ്യക്തിത്വമുണ്ട്. ഇനി ഒരെണ്ണം കൂടി ചോദിക്കാനുണ്ട്, നിങ്ങൾക്ക് ബോധം ഉണ്ടോ ഇല്ലയോ? ഒരു വിട്ടുവീഴ്ചയില്ല, എല്ലാം ഒക്കെ പെർഫെക്റ്റ് ആണ്. ഓക്കെ. മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, വ്യക്തിത്വമുണ്ട്, ബോധമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നാലും നാല് പേരായിട്ടാണ് ഞാൻ ചോദിച്ചത്. ഈ നാല് നാല് പേരായി ഞാൻ പറയാനും നിങ്ങൾക്കിത് നാലും നാലായി മനസ്സിലായതിനും ഏതെങ്കിലും ഉദാഹരണ സഹിതം വ്യക്തമാക്കാൻ പറ്റുമോ? ഉദാഹരണം, എനിക്ക് മനസ്സുണ്ട് എന്ന് തോന്നിയത് ഇന്ന സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ ഇന്ന കാരണം കൊണ്ടാണ്. എനിക്ക് ബുദ്ധിയുണ്ട് എന്ന് തോന്നിയിട്ടുള്ളത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. എക്സാമ്പിൾ പറഞ്ഞാൽ മതി, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി. എനിക്ക് വ്യക്തിത്വമുള്ളതായി തോന്നിയിട്ടുള്ളത് ഇന്ന കാരണം കൊണ്ടാണ്, എനിക്ക് ബോധമുള്ളതായി തോന്നിയിട്ടുള്ളത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറയാൻ പറ്റും. എന്നാലും ഇല്ല എന്ന അഭിപ്രായക്കാരനല്ല, പക്ഷെ ഇതിന് വേർതിരിച്ച് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയാണെന്നൊന്ന് വിശദമാക്കാൻ. ആ സാറ് പഴയ ക്ലാസ് അറ്റൻഡ് ചെയ്തല്ലേ? ആ, പുതിയ ആൾക്കാർക്കുള്ള ചോദ്യമാണ്. പുതിയ ആളുകൾ പറയൂ, നിങ്ങൾക്ക് മനസ്സുള്ളതായി എപ്പോഴാണ് തോന്നിയിട്ടുള്ളത്? നിങ്ങൾക്ക് ബുദ്ധിയുള്ളതായിട്ട് എപ്പോഴാണ് തോന്നിയിട്ടുള്ളത്? നിങ്ങൾക്ക് വ്യക്തിത്വമുള്ളതായിട്ട് എപ്പോഴാണ് തോന്നിയിട്ടുള്ളത്? നിങ്ങൾക്ക് ബോധമുള്ളതായി എപ്പോഴാണ് തോന്നിയിട്ടുള്ളത്? അതായത് നിങ്ങൾക്ക് ഇല്ല എന്ന അഭിപ്രായമില്ല, പറയൂ.
കാര്യങ്ങൾ മനനം ചെയ്യാനുള്ള
കഴിവ്, അത് മനസ്സാണോ ബുദ്ധിയാണോ വ്യക്തിത്വമാണോ ബോധമാണോ?
കഴിവ് അത് മനസ്സാണ്.
മനസ്സാണ്. ഓക്കെ. അപ്പൊ ഇനി ബുദ്ധിയുള്ളത് എപ്പോഴാണ് തോന്നിയിട്ടുള്ളത്?
ഒരു കാര്യം അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താനുള്ള ഒരു കഴിവ്.
ഓക്കെ, ഒരു കാര്യം വരുന്ന സമയത്ത് അതിന്റെ ഗുണദോഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരിയോ തെറ്റോ എന്ന് അനലൈസ് ചെയ്യാനും അത് വേണം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താനും നമ്മളെ സഹായിക്കുന്നത് ബുദ്ധിയാണ്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? ഇനി അടുത്തത്, വ്യക്തിത്വമുള്ളത് എപ്പോഴാണ്?
നമ്മൾ സമൂഹത്തോട് നമ്മളോട് കമ്മിറ്റഡാണ്. ആ
ഉത്തരവാദിത്വമാണ്.
ഏറ്റെടുക്കാനുള്ള ഒരു തരാം.
നമ്മുടെ നിലപാടുകളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ വ്യക്തിത്വം അവിടെ പ്രകടമാകുന്നത്. ഓക്കെ, ബോധം ഉള്ളതായിട്ട് എപ്പോഴാണ് തോന്നിയിട്ടുള്ളത്?
ബോധമില്ലെങ്കിൽ നമ്മളില്ല. അപ്പോൾ നമ്മളെല്ലാവരും ബോധത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്.
ഇതെല്ലാം ഉണ്ടാവുന്നത്, ഇതെല്ലാം നിലനിൽക്കുന്നത് ബോധത്തിലാണ്.
എല്ലാം ഒരു ബോധവും ബോധത്തിലേക്കാണ്. ആ ഒരു തിരിച്ചറിവ്.
ഞാനിത് ചോദിക്കാനുള്ള കാരണം, ഇത് നാലും നാല് അവസ്ഥകളിലൂടെയാണോ മനസ്സിലാവുന്നത്? നാല് നാല് രീതിയിലാണോ, അല്ലെ നാല് നാലായിട്ടാണോ നമുക്ക് ഫീൽ ചെയ്യുന്നത്? കാഴ്ചയ്ക്ക് നമുക്ക് ഒന്നായി തോന്നുമെങ്കിലും നാല് നാല് അവസ്ഥകളിലൂടെയാണോ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? അതിന് കാരണം ചില ആളുകൾ വളരെ ഇമോഷണൽ ആയിരിക്കും. മറ്റുള്ളവരുടെ സങ്കടം കണ്ടാൽ അവരുടെ ഒപ്പം കരയാൻ തുടങ്ങുക, മറ്റുള്ളവരുടെ സന്തോഷം കണ്ടാൽ അവരോടൊപ്പം സന്തോഷിക്കുക, അങ്ങനെ വളരെ ഇമോഷണൽ ആയിരിക്കും. എന്നാൽ വേറെ ചില ആളുകൾ എന്താ പറയാ, ഒട്ടും മനസാക്ഷി ഇല്ലാത്ത ആളുകളുണ്ട്. മറ്റുള്ളവർ വന്ന് കരഞ്ഞു കാല് പിടിച്ചാൽ പോലും മനസ്സലിവില്ലാത്ത, വൈകാരികമായ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിവില്ലാത്ത ആളുകളുണ്ടാവും. മറ്റുള്ളവരുടെ മനസ്സിനെ, ഇമോഷൻസിനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളുകളുണ്ടാവും. അതുപോലെ ചില ആളുകൾ വളരെ ബ്രില്യൻ്റ് ആയ ബുദ്ധിജീവികളായിരിക്കും, ക്രിയാത്മകമായി വളരെ ക്രിയേറ്റീവായിട്ട് ബുദ്ധിപരമായ കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുകളായിരിക്കാം. എന്നാൽ ചില ആളുകൾ മന്ദബുദ്ധികളെ പോലെ തന്നെ ജീവിക്കുന്ന ആളുകളെ കാണാം. അതുപോലെ നല്ല വ്യക്തിത്വത്തോടു കൂടി തന്റെ നിലപാടുകളിൽ ഉറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെയും കാണാം. അടിമകളെ പോലെ മറ്റുള്ളവരെ മാത്രം അനുസരിച്ചുകൊണ്ട് മറ്റുള്ളവർ പറയുന്നതിനെ മാത്രം ഞാൻ അനുസരിക്കാമെന്ന് മറ്റുള്ളവരുടെ കീഴിൽ അടിമകളായി ജീവിക്കുന്ന ആളുകളെ കാണാം. ബോധോദയം സംഭവിച്ച ആളുകളെ കാണാം, അബോധാവസ്ഥയിൽ ജീവിച്ച ആളുകളെ കാണാം. ഇങ്ങനെയുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് സമൂഹത്തിൽ കാണുന്നുണ്ടോ? എനിക്ക് കാണുന്നുണ്ട് എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ഈ ചിന്തകൾ തുടങ്ങിയത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യത്യാസം ഉള്ളതായി തോന്നിയിട്ടുണ്ടോ? ഉണ്ട്, ഉണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ വ്യത്യാസത്തിന് കാരണമായി നിലനിൽക്കുന്നത്? ബുദ്ധി കൂടിയ ആളുകൾക്ക് എന്താ സംഭവം? ബുദ്ധി കുറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ്? മനസാക്ഷി കൂടിയത്, ഇമോഷൻസ് കൂടിയത് എന്തുകൊണ്ടാണ്? മറ്റൊരാൾക്ക് ഇമോഷൻസ് കുറയുന്നത് എന്തുകൊണ്ടാണ്? വ്യക്തിത്വമുള്ള ആളുകൾ എന്തുകൊണ്ട് മറ്റുള്ളവരെ അടിമകളാക്കിക്കൊണ്ടിരിക്കുന്നു? എന്താണ് ഈ വ്യത്യാസത്തിന് അവരെ സ്വാധീനിക്കുന്ന ഘടകം? ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് ഉത്തരം പറയാനുള്ളത് അവരുടെ സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ ആണെന്ന് പറയാം. അതാണെന്ന് പറയാം. പക്ഷെ അതിൽ പോലും ഒരേ സാഹചര്യത്തിൽ, ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് എടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കോമ്പൗണ്ടിൽ ഇരിക്കുന്ന എല്ലാവരും ഒരേപോലെ റിസീവ് ചെയ്യണമെന്നില്ല.
ഈ ഒരു ക്ലാസ്സിനെ ഒരേപോലെ പ്രയോജനപ്പെടുത്തണമെന്ന് മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ല. ഓരോ ആളുകളും അവരവരുടെ രീതിക്കനുസരിച്ചാണ് ഇതിനെ മനസ്സിലാക്കിയെടുക്കുക. അപ്പൊ എന്താണ് ഈ വ്യത്യാസം വരാനുള്ള കാരണം? എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. കാരണമില്ലാതെ ഇങ്ങനെ ഒരു വ്യത്യാസം. ഇനി ഒരേ ആളിൽ തന്നെ ചില സമയത്ത് ഇമോഷൻ ഉള്ള ആളുകളുണ്ടാവും, മറ്റു ചില സമയത്ത് അങ്ങനെ ഉണ്ടാവില്ല. ചില സമയത്ത് വളരെ ബ്രില്യൻ്റായി ചിന്തിക്കും, ചില സമയത്ത് വളരെ ഡെസ്പായിരിക്കും. അപ്പൊ ഈ ഒരു ഏറ്റക്കുറച്ചിൽ വരാനുള്ള കാരണമുണ്ട്.
കാര്യം
മേധാശക്തിയുള്ള മാർഗം.
അങ്ങനെ
മേധാശക്തിയുള്ള മാർഗം.
ഈ മാറാനുള്ള കാരണം വീണ്ടും ഞാൻ ചോദിക്കുന്നു, അതിന് മൂല കാരണം അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് എന്തായിരിക്കും കാരണം?
കാര്യങ്ങൾ ശരിയായ രീതിയിൽ വിലയിരുത്താനും
അവിടെയും വീണ്ടും പറഞ്ഞു, അതിനുള്ള കാരണം, അതായത് ഇതൊക്കെ ശ്രദ്ധയില്ല, വിലയിരുത്താൻ പറ്റുന്നില്ല, അതിനും ഒരു മൂല കാരണം ഉണ്ടാവും. കാരണം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല,
ചിന്തകളുടെ ഒരു പ്രോഗ്രാം.
ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. സാറ് പറയുന്നു ഞാൻ ശ്രദ്ധിച്ചാലാണ് എനിക്ക് അതിനെ വിലയിരുത്താൻ പറ്റുക, ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല, ആ സമയത്ത് ഞാൻ എന്തോ വേറെന്തോ ആയിത്തീരുന്നു, അതെന്തുകൊണ്ട്? ഇതാണ് നമ്മുടെ ആവശ്യം. ഇതിന് യാഥാർത്ഥ്യമായി ബന്ധമുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം. ഈ ഞാൻ 4 ചോദ്യത്തിനുള്ള ഉത്തരം ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നാണ്. കാരണം അതിനുള്ള ഉത്തരമാണ് ഈ ക്ലാസ് എന്ന് പറയുന്നത്. അതിന് ഉത്തരം അറിഞ്ഞിരിക്കണോ വേണ്ടയോ? അറിഞ്ഞിരിക്കണം. നമുക്ക് നോക്കാം അങ്ങനെ എന്തെങ്കിലും യാഥാർത്ഥ്യം. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഈ പറയുന്നതൊന്നും എന്ത് ചെയ്യരുത്, വിശ്വസിക്കരുത്. അത് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. പക്ഷെ തള്ളിക്കളയരുത്. ഓക്കെ. ഇനി ഒരു വസ്തുവിനെ നിങ്ങൾ കാണുന്നു. ഇനി ഒരു വസ്തു എന്ന് പറഞ്ഞാൽ സംശയം വേണ്ട. ഇപ്പൊ എന്നെ ഈ ഒരു മനുഷ്യനെ വസ്തുവായി കാണാം, വിളക്ക് ഒരു വസ്തുവാണ്. അങ്ങനെ എന്തിനേയും നിങ്ങളൊരു വസ്തുവായി കാണുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എത്ര ശരീരത്തെ കാണാൻ കഴിയുന്നു എന്ന് പറയണം. ഒരു ഉദാഹരണത്തിന് ഈ വസ്തുവിനെ നോക്കിയിട്ട് ഇതിൽ നിങ്ങൾക്ക് എത്ര ശരീരത്തെ കാണാൻ കഴിയുന്നു പറയാം. പുതിയ ആളുകൾ, പഴയ ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് അറിയാം. ഇതിനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൽ എത്ര ശരീരത്തെ കാണാൻ പറ്റുന്നു പറയാൻ പറ്റും. നിങ്ങൾ ആൻസർ പറയുന്നതനുസരിച്ച് ക്ലാസ് പെട്ടെന്ന് മൂവ് ചെയ്യും. ശരീരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ അറിയാൻ സഹായിക്കുന്ന ഒന്നാണ് ശരീരം എന്ന് പറയുന്നത്. സോ ഇതിലേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര ശരീരത്തെ കാണാൻ കഴിയുന്നു എന്ന് പറയാൻ പറ്റും?
രൂപങ്ങളാണ് ഉദ്ദേശിച്ചത്.
മൊത്തത്തിൽ ശരീരം എന്നാൽ ഒന്നോ രണ്ടോ അങ്ങനെ ഒന്ന് ഒന്ന് ഒന്നിൽ കൂടുതൽ കാണാൻ കഴിയുന്ന പുതിയ ആളുകൾ, പഴയ ആളുകളല്ല, പുതിയ ആളുകളുണ്ടോ? ഇല്ല. ആ ശരി, അതെല്ലാം ആ ശരി ആയിക്കോട്ടെ. ഒരു ശരീരം എണ്ണത്തിൽ പറയുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ പറയാനുണ്ടോ? ഒന്ന് നോക്കാം.
അതിന്റെ സത്ത.
ആ ശരി. ഇനി മുതൽ നമ്മുടെ കണ്ണിനൊരു കാഴ്ച വ്യത്യാസപ്പെടുത്തണം. ഒരു വസ്തുവിന് 3 ശരീരമുണ്ട് എന്ന് മനസ്സിലാക്കണം.
നമ്മുടെ കണ്ണിന്റെ കാഴ്ചയിലേക്കുള്ള മാറ്റമാണ് പറയേണ്ടത്. എന്താണ് ആ മൂന്ന് ശരീരം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ കാഴ്ച തന്നെ മാറിക്കോളും. ഒന്നാമത്തെ ശരീരം എന്ന് പറയുന്നത് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിന്റെ രൂപം, നിറം, ഇതിന്റെ എന്തെല്ലാം നിങ്ങൾക്ക് അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടോ, ഇതിനെ നമുക്ക് വിളിക്കാവുന്ന പേരാണ് അതിന്റെ ഭൗതിക ശരീരം, ഫിസിക്കൽ ബോഡി, ഭൗതിക ശരീരം. ഇപ്പൊ എന്നെ ആയിക്കോട്ടെ, ഈ വസ്തുവിനെ ആയിക്കോട്ടെ, എന്തിനെ ആയിക്കോട്ടെ, പുറമേ നിന്ന് നമുക്ക് കാണുന്ന സമയത്ത് എന്ത് മാത്രമേ കാണാൻ കഴിയൂ? ഭൗതിക ശരീരത്തെ മാത്രമേ കാണാൻ കഴിയൂ. ക്ലിയർ ആയോ? രണ്ടാമത്, ഇതിനെ നമ്മൾ അനുഭവത്തിലൂടെ അനുഭവിക്കുന്ന സമയത്ത്, മുളകാണ് ഒരു കറി തോരൻ വെക്കുക, അല്ലെ കറി വെക്കുമ്പോൾ അതിനകത്ത് ഇടുമ്പോൾ, അല്ലെ പൊട്ടിച്ച് നാവിൽ രുചിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതിനെ എക്സ്പീരിയൻസ് ചെയ്യാണ്, അനുഭവിക്കുകയാണ്. അനുഭവത്തിലൂടെ നമുക്കിതിനെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്ന ഒന്നിനെ വിളിക്കുന്ന പേരാണ് സ്വഭാവ ശരീരം, ക്യാരക്ടർ ബോഡി. അത് ഒരു കാരണവശാലും കണ്ണുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. സ്വഭാവ ശരീരത്തെ നമുക്ക് എങ്ങനെ മാത്രമേ അറിയാൻ പറ്റൂ? അനുഭവത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. ക്ലിയർ ആണോ? അപ്പോ ഈ കണ്ണുകൊണ്ട് പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നതിനെ ഭൗതിക ശരീരമെന്നും, ഇതിനെ നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നതിനെ അതിന്റെ സ്വഭാവ ശരീരം എന്ന് പറയുന്നു. ഈ മുളകിനെ സംബന്ധിച്ചിടത്തോളം എരിവെന്നത് എന്താണ്? സ്വഭാവ ശരീരമാണ്.